ഹായ്, എല്ലാവർക്കും ഹാപ്പി ഓണം. ഇന്ന് പറയാൻ പോകുന്നത് മഹീന്ദ്ര ഫോർ വീൽ വെഹിക്കിൾസിനെ കുറിച്ചാണ്. മഹീന്ദ്രയുടെ ആ, ഒരുപാട് സ്റ്റോക്ക് നമ്മളെ യാർഡിൽ ഇപ്പോൾ ഉണ്ട്. ഈ കാണുന്ന സ്റ്റോക്കെല്ലാം നമുക്ക് ഫോർ വീൽ ഡ്രൈവിന്റെ ഓഫേഴ്സിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത്. ഇപ്പോൾ താറ് റോക്സ് ഇറങ്ങിയ സമയത്ത് ഏ, നമുക്ക് അതിന്റെ ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഒക്ടോബർ മൂന്നിനാണ്. അതുപോലെ തന്നെ നമുക്ക് ടെസ്റ്റ് ഡ്രൈവ് വെഹിക്കിൾസ് നമ്മുടെ ഷോറൂമിൽ എത്തുന്നത് സെപ്റ്റംബർ പതിനാലിനാണ്. അപ്പോൾ ഒരുപാട് കസ്റ്റമേഴ്സ് ചോദിക്കുന്ന ഒരു കാര്യമാണ്, ഇപ്പോൾ ഫൈവ് ഡോർ ഇറങ്ങി താർ ഇറങ്ങിയ ശേഷം നമുക്ക് ഈ കാണുന്ന ത്രീ ഡോറിന് ഓഫേഴ്സ് ഉണ്ടാവുമോ, ഇത് നല്ല ഓഫറിൽ കിട്ടുമോ എന്നൊക്കെ നമ്മുടെ അടുത്ത് ഒരുപാട് കസ്റ്റമർ ചോദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചോദിക്കുന്നുണ്ട്, ഈ വണ്ടി സ്റ്റോപ്പ് ചെയ്യുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷേ ഇതുവരെ നമ്മളെ മഹേന്ദ്രയിൽ നിന്ന് നമുക്കൊരു ഇൻഫർമേഷൻ കിട്ടിയിട്ടില്ല. ഈ വണ്ടി സ്റ്റോപ്പ് ചെയ്യുന്നുള്ള കാര്യമോ അങ്ങനെയൊന്നും നമുക്ക് കിട്ടിയിട്ടില്ല. പിന്നെ ഓഫേഴ്സിന്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ ഫോർ ബൈ ഫോർ വാഹനം എടുക്കുന്ന കസ്റ്റമേഴ്സിന് നമ്മൾ വെറും തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് ഇൻഷുറൻസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതാണ് നമുക്ക് ഇപ്പോൾ ഉള്ളൊരു ഓഫർ. അത് ടു വീൽ ഡ്രൈവ് താറിനില്ല, നമുക്ക് ഫോർ വീൽ ഡ്രൈവിന് മാത്രമേ നമുക്ക് ഈ ഓഫർ കൊടുക്കുന്നുള്ളൂ. ഓക്കെ, നമുക്ക് കുറച്ച് വണ്ടിയുടെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോയിൽ കാണിച്ചു തരുന്നതാണ്. നമുക്ക് അങ്ങനെ ഒരുപാട് വണ്ടി നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. ഈ കാണുന്ന എല്ലാം നമുക്ക് സ്റ്റോക്കുള്ള വെഹിക്കിൾസ് ആണ്. അപ്പോൾ ഇത് നമുക്ക് പേയ്മെൻറ്റ് ആവുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഏഴ് വർക്കിംഗ് ഡേയ്സിലൊക്കെ നമുക്ക് ഈ വാഹനം എടുക്കാൻ പറ്റും. ലോണിന്റെ ഡീറ്റെയിൽസ് നമ്മൾ പറഞ്ഞുതരാം. ഇപ്പോൾ ഒരു നല്ല കസ്റ്റമേഴ്സ് ആണെന്നുണ്ടെങ്കിൽ കസ്റ്റമർ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ നൂറ് ശതമാനം ഫിനാൻസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അവന്റെ സിബിൽ എല്ലാം നോക്കിയതിന് ശേഷമാണ് നമ്മൾ ചെയ്ത് കൊടുക്കുക. അതിന് ജസ്റ്റ് നമ്മൾ ആധാർ കാർഡും പാൻ കാർഡും മൊബൈൽ നമ്പറും മാത്രം നമുക്ക് അയച്ചു തന്നാൽ മതി. നമ്മൾ നോക്കിയ ശേഷം ചെയ്തു കൊടുക്കും. നല്ല ക- എന്താ വെച്ചാൽ സാലറി കസ്റ്റമേഴ്സൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഓൺ റോഡിന്റെ എൺപത്തഞ്ച് ശതമാനം ചെയ്തു കൊടുക്കുന്നുണ്ട് ലോണ്. പിന്നെ ഓഫറിന്റെ കാര്യം പറഞ്ഞത് നമുക്ക് ഫോർ ബൈ ഫോർ വെഹിക്കിൾസിന് മാത്രമാണ് നമ്മൾ ആ ഓഫർ കൊടുക്കുന്നത്. ഏർ തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഇൻഷുറൻസ് ചെയ്തു കൊടുക്കുന്നത്. ടൂ വീൽ ഡ്രൈവിന് നമുക്ക് ഇതുവരെ ഓഫേഴ്സ് വന്നിട്ടില്ല. ഓഫേഴ്സ് ഇനി ഭാവിയിൽ വരികയാണെന്നുണ്ടെങ്കിൽ നമ്മളത് പറയുന്നതാണ്. പിന്നെ ഫൈവ് ഡോർ താറിന്റെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഓൾറെഡി പറഞ്ഞ കാര്യമാണ് നമുക്ക്. അപ്പോൾ ഒന്നും കൂടി പറയുന്നു എന്ന് മാത്രം. നമുക്ക് സെപ്റ്റംബർ പതിനാലിനാണ് ഷോറൂമിൽ വെഹിക്കിൾ എത്തുന്ന കമ്പനി പറഞ്ഞിരിക്കും, മഹീന്ദ്ര പറഞ്ഞിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ അതിന്റെ ബുക്കിംഗ് തുടങ്ങുന്നത്, ഫൈവ് ഡോർ താറിന്റെ ബുക്കിംഗ് തുടങ്ങുന്നത് ഒക്ടോബർ മൂന്നിനാണ്. ഒക്ടോബർ മൂന്നിന് ബുക്കിംഗ് തുടങ്ങി നമ്മൾ ഒക്ടോബർ തന്നെ സെയിലും സ്റ്റാർട്ട് ചെയ്യുന്നതാണ് മഹീന്ദ്ര പറഞ്ഞിരിക്കുന്നത്. അത് എത്ര കസ്റ്റമേഴ്സിന് ആദ്യം കിട്ടുന്നുള്ളത് നമുക്കറിയില്ല. അപ്പോൾ ബുക്കിംഗ് നമ്മളിപ്പോൾ എടുക്കാൻ തുടങ്ങിയിട്ടില്ല, ഒക്ടോബർ മൂന്നിനാണ്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടുക. അതുപോലെ തന്നെ ഇത് നമ്മൾ ലൊക്കേഷൻ വരുന്നത് പാലക്കാട് ഇറാ മോട്ടോഴ്സ് ആണ്. ഓക്കെ, അപ്പോൾ പാലക്കാടുള്ളവർ കോൺടാക്ട് ചെയ്യണമെങ്കിൽ ഏഹ്, നമ്മൾ കുറച്ചും കൂടെ നന്നായിരിക്കും. അല്ലെ, എല്ലാം നമുക്ക് തമിഴ്നാടും കേരളത്തിലും നമ്മൾ എല്ലാവിടെയും നമ്മൾ ഡെലിവറി ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ X U V seven double O, അതുപോലെ Scorpio N, X U V three X O, അങ്ങനെ എല്ലാ വാഹനങ്ങളും നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. ഈ കാണുന്നതെല്ലാം ഈ കാണുന്നതെല്ലാം നമ്മുടെ കയ്യിൽ സ്റ്റോക്കുള്ള വെഹിക്കിൾസ് ആണ്. ത്രീ എക്സോൻ്റെ എല്ലാ മോഡലും നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. അത് ലിമിറ്റഡ് സ്റ്റോക്കാണ്. നമുക്ക് പെട്ടെന്ന് ബുക്ക് ചെയ്യുന്നവർക്ക് മാത്രമേ നമുക്ക് ഈ വാഹനം എടുക്കാൻ പറ്റുള്ളൂ. കാരണം അത്രയും നമുക്ക് എന്താ വെച്ചാൽ ഡിമാൻഡുള്ള വെഹിക്കിൾസ് ആണ് ഇപ്പോൾ ത്രീ എക്സോ എന്ന് പറയുന്ന ഈ വെഹിക്കിൾ. പിന്നെ നമ്മൾ അധികം വീഡിയോ ലെങ്ത്ത് ചെയ്യുന്നില്ല, കാരണം ഒരുപാട് പറയാനും കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് ഈ ഓഫീസിൻ്റെ കാര്യങ്ങൾ പറയാൻ വേണ്ടി മാത്രമാണ് നമ്മൾ ഇപ്പോൾ ഒരു വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, വണ്ടിയുടെ ബാക്കിയുള്ള ഫീച്ചേഴ്സ് കാര്യങ്ങളൊന്നും ഞാൻ ഇതിൽ പറയുന്നില്ല, ജസ്റ്റ് ഓഫീസിൻ്റെ കാര്യം മാത്രമാണ് പറയുന്നത്. നിങ്ങൾക്ക് വെഹിക്കിൾ എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ ലോണിൻ്റെ ഡീറ്റെയിൽസ് നമ്മൾ പറഞ്ഞു തരുന്നതാണ്. ഈ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടുക. അതുപോലെ നമ്മളെ വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ ബന്ധപ്പെടുക. ഓക്കെ, അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നമ്മൾ അടുത്ത ഫൈവ് ഡോറിൻ്റെ സെപ്റ്റംബർ പതിനാലിന് വെഹിക്കിൾ ലോഞ്ച് ആവുന്നുണ്ട്, ഷോറൂമിലേക്ക് വരുന്നുണ്ട്. ആ സമയത്ത് വണ്ടിയുടെ ഓൺ റോഡ് പ്രൈസ് കാര്യങ്ങളെല്ലാം ഫൈവ് ഡോറിൻ്റെ പറഞ്ഞു തരുന്നതാണ്. ഓക്കെ, എല്ലാവർക്കും ഒരിക്കലൂടെ thanks പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ബൈ.